എല്ലാവർക്കും Rose Petals പുതിയ സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് റയോണിലും cambric Cotton ഇലുള്ള റണ്ണിങ് മെറ്റീരിയൽസിൻ്റെ കളക്ഷൻസ് ആയിട്ടാണ്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് കാണാം. ആദ്യം കാണിക്കുന്നത് Rayon ആണ്. നല്ലൊരു ഡാർക്ക് ബ്ലാക്ക് ഷെയ്ഡിലോട്ടാണ് ബേസ് കളർ വരുന്നത്. അതിലൊരു ലൈറ്റ് ബ്രൗണും ഒരു ക്രീം ഷെയ്ഡ്സിലുള്ള പ്രിൻറ്റുകളാണ്. നല്ലൊരു ലീഫിൻ്റെ പ്രിൻ്റാണ്. ഗോൾഡൻ ഫോയിലും ഈ ഒരു മെറ്റീരിയലിൽ വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇങ്ങനെയാണ് ഒരു ഡിസൈൻ വരുന്നത്. നല്ല ലീഫിൻ്റെ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. റണ്ണിങ് മെറ്റീരിയൽ വരുന്നത് Rayon ആണ്. അമ്പത്തെട്ട് ഇഞ്ചാണ് വീതി വരുന്നത്. നൂറ്റി അമ്പത് രൂപയാണ് പെർ മീറ്റർ റേറ്റ് വരുന്നത്. അടുത്തത് കാണിക്കുന്നതും മുൻപ് കാണിച്ച ഒരു സെയിം ഡിസൈൻ തന്നെയാണ്. നല്ലൊരു ലീഫിൻ്റെ പ്രിൻ്റ് തന്നെയാണ്. ബേസ് കളറിൽ വ്യത്യാസമുണ്ട്. നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ അല്ലെങ്കിൽ ഒരു കരിനീല എന്നൊക്കെ പറയാം, അങ്ങനത്തെ ഷെയ്ഡിലോട്ടാണ് ബേസ് കളർ വരുന്നത്. പ്രിൻറ്റുകൾ വരുന്നത് ഒരു ലൈറ്റ് ബ്രൗണും ക്രീം ഷെയ്ഡ്സിലുള്ള പ്രിൻറ്റുകളാണ്. അമ്പത്തെട്ട് ഇഞ്ച് തന്നെയാണ് വീതി വരുന്നത്. നൂറ്റി അമ്പത് രൂപയാണ് പെർ മീറ്റർ റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. Rayon ആണ് റണ്ണിങ് മെറ്റീരിയൽ വരുന്നത്. അടുത്ത് കാണിക്കുന്നതും Rayon തന്നെയാണ്. നല്ലൊരു ഫ്ലോറൽ ഡിസൈനാണ്. ഡാർക്ക് ബ്ലാക്ക് ഷെയ്ഡിലോട്ടാണ് ബേസ് കളർ വരുന്നത്. നല്ല ഭംഗിയുള്ള ഫ്ലോറൽസ് ആണ്. ഒരു ബ്രൗണിൻ്റെ വേരിയൻറ്റ് ഷെയ്ഡാണ് പ്രിൻറ്റിൽ വന്നിട്ടുള്ളത്. ഒരു പിങ്കിഷ് ബ്രൗൺ എന്നൊക്കെ പറയാം. പിന്നെ ഒരു ഓഫ് വൈറ്റും ഗ്രീനും ഒക്കെ ഷെയ്ഡ്സുള്ള പ്രിൻറ്റുകളാണ്. ഒരു ഗോൾഡൻ ഫോയിലും ഈ ഒരു മെറ്റീരിയലിൽ വരുന്നുണ്ട്. Rayon ആണ് റണ്ണിങ് മെറ്റീരിയൽ. നൂറ്റി അമ്പത് രൂപയാണ് പെർ മീറ്റർ റേറ്റ് വരുന്നത്. മെറ്റീരിയലിൻ്റെ വിഡ്ത്ത് വരുന്നത് അമ്പത്തെട്ട് ഇഞ്ചാണ്. ഒരു കളർ ഷെയ്ഡും കൂടിയും ഈ ഒരു സെയിം ഡിസൈനിൽ കാണിക്കുന്നുണ്ട്. അടുത്ത് കാണിക്കുന്നതും റയോണിൽ മുൻപ് കാണിച്ച ഒരു സെയിം ഡിസൈനാണ്. ബേസ് കളർ വരുന്നത് ഒരു മസ്റ്റർഡ് യെല്ലോ ഷെയ്ഡിലോട്ടാണ്. കുറച്ചൊരു ഡാർക്ക് ഷെയ്ഡിൽ വരുന്ന മസ്റ്റർഡ് യെല്ലോ ആണ്. പ്രിൻറ്റുകൾ വരുന്നത് ബ്രൗണിൻ്റെ വേരിയൻ ഷെയ്ഡ്സിലുള്ള പ്രിൻറ്റുകളാണ്. ഗ്രീനും അതുപോലെ ഒരു ക്രീം ഷെയ്ഡ്സിലുമാണ് പ്രിൻറ്റുകൾ വരുന്നത്. ഗോൾഡൻ ഫോയിലും ഈ ഒരു പ്രിൻറ്റിൽ വരുന്നുണ്ട്. മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യാനായിട്ട് ഇഷ്ടപ്പെട്ട മെറ്റീരിയലിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. എത്ര മീറ്ററാണ് വേണ്ടതെന്ന് മെൻഷൻ ചെയ്തിട്ട് വേണം സ്ക്രീൻഷോട്ടുകൾ അയക്കാനായിട്ട്. മെറ്റീരിയൽസിൻ്റെ അവൈലബിലിറ്റി ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് പേയ്മെൻറ്റ് ഡീറ്റെയിൽസ് അയച്ചു തരുന്നതാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് പേയ്മെൻറ്റ് ചെയ്ത് ഓർഡേഴ്സ് കൺഫേം ചെയ്തോളൂ. ഇനി കാണിക്കുന്നത് cambric Cotton ഇലുള്ള ഡിസൈൻസ് ആണ്. ആദ്യം കാണിക്കുന്നത് സിംഗിൾ ആയിട്ടുള്ളൊരു ഡിസൈനാണ്. നല്ലൊരു ഡാർക്ക് റെഡ് ഷെയ്ഡിലോട്ടാണ് ബേസ് കളർ വരുന്നത്. ഡീപ്പ് റെഡ് എന്ന് പറയാം. ഓഫ് വൈറ്റ് ഷെയ്ഡിലുള്ള പ്രിൻറ്റുകളാണ്. നല്ലൊരു ഫ്ലോറൽ ഡിസൈനാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഡിസൈനും കളർ ഷെയ്ഡും ആണ്. മെറ്റീരിയലിൻ്റെ വിഡ്ത്ത് വരുന്നത് നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിനാല് ഇഞ്ചാണ്. റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് പെർ മീറ്റർ റേറ്റ് വരുന്നത്. അടുത്തത് കാണിക്കുന്നതും cambric Cotton തന്നെയാണ്. മസ്റ്റർഡ് യെല്ലോ ഷെയ്ഡിലോട്ടാണ് ബേസ് കളർ വരുന്നത്. രണ്ട് പ്രിൻറ്റുകൾ നിങ്ങൾക്ക് ടോപ്പായിട്ട് എടുക്കാം. ഇത് നിങ്ങൾക്ക് ബോട്ടായിട്ട് പെയർ ചെയ്യാനായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ സെപ്പറേറ്റ് നമുക്ക് ഇങ്ങനെ ബോട്ടും ഇത് ടോപ്പായിട്ടും ചെയ്യാവുന്നതാണ്. നമുക്ക് പ്രിൻറ്റുകൾ ഓരോന്നായിട്ട് കാണാം. ആദ്യം കാണിക്കുന്നത് നല്ലൊരു ഫ്ലോറൽ പ്രിൻ്റാണ്. മസ്റ്റർഡ് യെല്ലോ ഷെയ്ഡിലോട്ടാണ് ബേസ് കളർ വരുന്നത്. നല്ല ഡാർക്ക് എന്ന് പറയാൻ പറ്റില്ല. പ്രിൻറ്റുകൾ വരുന്നത് ഒരു ഫ്ലോറൽ പ്രിൻ്റാണ്. നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ്. ഇങ്ങനെയാണ് ഈ ഒരു പ്രിൻറ്റ് വരുന്നത്. നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് പെർ മീറ്റർ റേറ്റ് വരുന്നത്. മെറ്റീരിയലിൻ്റെ വിഡ്ത്ത് വരുന്നത് നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിനാലാണ്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള Cotton ആണ്. കാംബ്രിക് സിക്സ്റ്റി സിക്സ്റ്റി Cotton ആണ്. ലൈനിങ് വെച്ച് സ്റ്റിച്ച് ചെയ്യാൻ കുറച്ചും കൂടി നല്ലത് സോഫ്റ്റ് ആയിട്ടുള്ള Cotton ആണ്. ഈ ഒരു ഫ്ലോറൽ പ്രിൻറ്റിന് നമുക്ക് ഈ ഒരു ഇക്കത്ത് ലൈക്ക് പ്രിൻറ്റ് നമുക്ക് പെയർ ചെയ്യാനായിട്ട് യൂസ് ചെയ്യാം. അല്ലെങ്കിൽ ഈ ഒരു പ്രിൻറ്റ് തന്നെ നമുക്ക് ടോപ്പും ബോട്ടൊക്കെ ചെയ്യാൻ നല്ല ഭംഗിയുണ്ടായിരിക്കും. Mustard yellow and off white colour കോമ്പിനേഷനിലോട്ടാണ് ഈ ഒരു പ്രിൻറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു പ്രിൻറ്റാണ്.
അടുത്തത് കാണിക്കുന്നതും cambric Cotton തന്നെയാണ്. സിംഗിൾ ആയിട്ടുള്ളൊരു പ്രിൻ്റാണ്. ബേസ് കളർ വരുന്നത് നല്ലൊരു എർത്തി ഓറഞ്ച് ഷെയ്ഡിലോട്ടാണ്. പ്രിൻറ്റുകൾ വരുന്നത് ഒരു പിങ്കും അതുപോലെ തന്നെ ഓഫ് വൈറ്റ് ഷെയ്ഡ്സിലുള്ള പ്രിൻ്റാണ്. ഇങ്ങനെ ഡോട്ടഡ് ആയിട്ടുള്ളൊരു ഷെയ്ഡിലാണ് പിങ്ക് കളർ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്, ജോമെട്രിക് ഡിസൈനാണ്. നമുക്ക് ടോപ്പും ബോട്ടൊക്കെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. cambric Cotton ആണ് റണ്ണിങ് മെറ്റീരിയൽ. അടുത്തത് കാണിക്കുന്നതും cambric Cotton ഇൽ വരുന്ന സിംഗിളായിട്ടുള്ള ഒരു ഡിസൈനാണ്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡിലോട്ടാണ് ബേസ് കളർ വരുന്നത്. ഒരു മീഡിയം ടോണിലോട്ടാണ് ഗ്രീൻ ഷെയ്ഡ് വരുന്നത്. വളരെ ഡാർക്കായിട്ടുള്ള ഷെയ്ഡല്ല. പ്രിൻറ്റുകൾ വരുന്നത് ഒരു ഓഫ് വൈറ്റ് കളർ ഷെയ്ഡിലോട്ടാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഫ്ലോറൽ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് പെർ മീറ്റർ റേറ്റ് വരുന്നത്. മെറ്റീരിയലിൻ്റെ വിഡ്ത്ത് വരുന്നത് നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിനാലാണ്. ഇന്ന് കാണിക്കുന്ന എല്ലാ മെറ്റീരിയൽസിനും പത്ത് മീറ്ററിന് മുകളിലോട്ട് ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. ഇന്ത്യൻ പോസ്റ്റൽ ത്രൂ ആണ് ഫ്രീ ഷിപ്പിംഗ് പറയുന്നത്. ഡി ടി ഡി സി ആണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ആയിരിക്കും. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ കളക്ഷൻസ്. ഇന്ന് കാണിച്ച എല്ലാ മെറ്റീരിയൽസും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം നമ്മളെ കമൻസിലൂടെ അറിയിക്കണം. ഒത്തിരി സപ്പോർട്ട് നിങ്ങൾ തരുന്നുണ്ട്. എല്ലാവർക്കും ഒത്തിരി നന്ദി. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് നമ്മുടെ വീഡിയോസിന് ഉണ്ടാവണം. അടുത്തൊരു വീഡിയോയിൽ ഒത്തിരി കളക്ഷൻസ് ആയിട്ട് വരാം. അതുവരേക്കും ബൈ.